എൻ്റെ യാത്രകളൊന്നും പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള യാത്രകളല്ല, എല്ലാം വളരെ പെട്ടെന്ന് പ്ലാൻ ചെയ്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങുന്നതായിരിക്കും. അപ്പൊ എനിക്ക് എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അറിഞ്ഞൂടാ, എന്ത് ചെയ്യണം എന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ ബസ്സിൽ തന്നെ ഇരിക്കുന്നു. ബസ്സിൽ കയറി ഇരിക്കുന്ന സമയത്ത് പലതരത്തിലുള്ള പരിഹാസങ്ങളും, എന്തുകൊണ്ട് ഒറ്റയ്ക്ക് വന്നു, കൂട്ടുകാരൊന്നും ഇല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും മിഷൻ ആയിട്ടാണ് മുന്നോട്ട് വന്നത്, അങ്ങനെ പല പല സംശയങ്ങളാണ് ആൾക്കാർക്കുള്ളത്.
സുനീസ, ആദ്യം കണ്ട നഗരം kochi.
അതെ,
kochi എങ്ങനെയാണ് വണ്ടറടിപ്പിച്ചത്?
kochi നമ്മുടെ ഇപ്പോൾ എൻ്റെ നാട് പത്തനംതിട്ടയാണ്. kochi എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു വിദൂര സ്വപ്നം പോലെയാണ്. കാര്യം വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരമുണ്ട്, അത്യാവശ്യം നല്ല ദൂരമുണ്ട്. ഇപ്പൊ നോക്കുമ്പോഴത്തേക്ക് ചെറിയ ദൂരമാണ്, അന്നത്തെ കാലത്ത് അതൊരു വലിയ ദൂരമായിരുന്നു. അപ്പോൾ kochi യിൽ എത്തുമ്പോഴത്തേക്ക് നമ്മുടെ നാട്ടിൽ ഇല്ലാത്ത വേറൊരു കാര്യം കടലാണ്. അപ്പൊ kochi യിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത കടലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കടലുണ്ട്, പിന്നെ മാൾസ് ഉണ്ട്, അവിടെ എന്തൊക്കെയോ ബിസി സിറ്റി ലൈഫ് ഉണ്ട്, അവിടെ എന്തൊക്കെയോ ഉണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു രീതിയിലാണ് ഞാൻ kochi യിലേക്ക് എത്തിപ്പെടുന്നത്. പിന്നെ നമ്മൾ കേട്ടിട്ടുള്ള ഒരുപാട് ഒരുപാട് മിത്തുകളുണ്ട്. ഫോർട്ട് kochi യൊക്കെ അന്നത്തെ കാലത്തൊരു ഒരിക്കലും കാണാൻ പറ്റാത്തൊരു സ്വപ്നം അങ്ങനെയായിരുന്നു.
പാഠപുസ്തകങ്ങളിൽ വായിച്ചറിഞ്ഞ സ്ഥലങ്ങൾ, പുസ്തകങ്ങളിലൂടെ അറിഞ്ഞ സ്ഥലങ്ങൾ, ഈ സ്ഥലങ്ങളിലെ എക്സ്പ്ലോർ ചെയ്യാനാണ് സുനീസ എന്ന സൈക്കോളജിസ്റ്റ് ഇറങ്ങിത്തിരിക്കുന്നത്, അല്ലെങ്കിൽ വിദ്യാർത്ഥിനി ഇറങ്ങിത്തിരിക്കുന്നത്.
ഉം. ഉം. ഉം.
ഏതൊക്കെ സ്ഥലങ്ങളാണ് കണ്ടതെന്നൊരു ഒന്ന് പെട്ടെന്ന് ഓർത്ത് പറയാമോ? സ്ഥലങ്ങൾ മാത്രം.
ആ പാഠപുസ്തകങ്ങളിൽ നിന്ന് ഫസ്റ്റ് ഒരു പതിമൂന്ന് വയസ്സുകാരി അല്ലെങ്കിൽ ഒരു പതിനാല് വയസ്സുകാരിയുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു മേഘാലയയിലെ ചിറാപുഞ്ചി. അപ്പോ ചിറാപുഞ്ചി അന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പോ എനിക്ക്, ഞാൻ പണ്ട് തൊട്ടേ വായിക്കുന്ന ഒരാളാണ്. ആ സമയത്തൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ പുസ്തകങ്ങളിൽ കൂടെ വായിച്ചറിഞ്ഞ ഒരുപാട് സ്ഥലങ്ങൾ സ്ഥലങ്ങൾ എന്നെ ഇതുപോലെ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. എല്ലാ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ജനിച്ചു വളർന്ന പെൺകുട്ടികളെ പോലെ എനിക്ക് ചെറിയ പ്രായത്തിൽ തന്നെ ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അതിനകത്തോട്ടുള്ളൊരു കാണാനെങ്കിലും പറ്റുന്നത് അല്ലെങ്കിൽ ഇമാജിൻ ചെയ്ത് കാണാൻ പറ്റുന്നത് എനിക്ക് പുസ്തകങ്ങൾ വായിക്കുമ്പോഴാണ്. അപ്പോ ആ രീതിക്കായിരുന്നു ഞാൻ പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങിയത്. അതിൽ നിന്ന് കിട്ടിയതാണ് ശരിക്കും പറഞ്ഞാൽ ഈ എറണാകുളവും തിരുവനന്തപുരവും ഈ ചിറാപുഞ്ചിയും നേപ്പാളും ഭൂട്ടാനും കാശ്മീരും ഹിമാചൽ പ്രദേശും ഒക്കെ. അപ്പോ ഞാൻ ആദ്യമായിട്ട് പോയ സ്ഥലം ഇതേപോലെ ഈ എറണാകുളവും ട്രിവാൻഡ്രവും അതേപോലെ നിലമ്പൂരും ആ അതേപോലെ തന്നെ പാലക്കാ പാലക്കാട്ടിലുള്ള കൽപ്പാത്തിയും ഒക്കെ ആയിരുന്നു ഞാൻ ആദ്യമായി പൊക്കോണ്ടിരുന്നത്. അതിനുശേഷം എൻ്റെ ആഗ്രഹങ്ങൾ കുറച്ചും കൂടെ ചിറക് വിടർത്താൻ തുടങ്ങി. ഞാൻ കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടി തുടങ്ങി. പക്ഷേ ചില ചില സ്ഥലങ്ങൾ മാത്രമേ അന്നത്തെ കാലത്ത് എനിക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയാറുണ്ടായിരുന്നുള്ളൂ. പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കുറച്ചും കൂടെ സ്റ്റേബിൾ ആയി. എൻ്റെ ആഗ്രഹങ്ങൾ എന്തായാലും മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയായി എനിക്ക്. അങ്ങനെ ഞാൻ പോയി കണ്ടൊരു സ്ഥലമാണ് ചിറാപുഞ്ചി. അതേപോലെ പോയി കണ്ട സ്ഥലമാണ് നേപ്പാള്. അതൊക്കെ ഞാൻ സിനിമകളിലൂടെ കണ്ടതാണ്. mohanlal ഇന്റെ യോദ്ധ സിനിമയിലൂടെ കണ്ട് മനസ്സിലാക്കിയ ഒരു സ്ഥലമായിരുന്നു നേപ്പാള്.
ചിറാപ്പുഞ്ചിയിൽ ഇപ്പോൾ മഴയുണ്ടോ?
ഞാൻ പോയ സമയത്ത് ചിറാപുഞ്ചിയിൽ മഴയില്ലായിരുന്നു. ഞാൻ പോയ സമയം എന്ന് പറഞ്ഞാൽ ഈ വർഷമായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു. ഇരുപത്തിനാല് ഒക്ടോബർ നവംബർ സമയത്തായിരുന്നു ഞാൻ പോയത്. ആ സമയത്ത് ചിറാപുഞ്ചിയിൽ മഴയില്ലായിരുന്നു. പിന്നെ നമ്മൾ ഒരുപാട് മിത്തുകൾ ഉണ്ടായിരിക്കുമല്ലോ ലൈഫിൽ. ആ ചിറാപുഞ്ചിയിൽ എപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കും, ഇരുപത്തിനാല് മണിക്കൂർ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് ചിറാപുഞ്ചി എന്നതൊരു വെറും മിത്തായിരുന്നു. അവിടെ ചെന്ന് കണ്ടപ്പോ എപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലമൊന്നും അല്ല. ഞാൻ ചെന്ന സമയത്ത് മഴയില്ലായിരുന്നു.
അല്ല, മുമ്പ് ചിറാപ്പുഞ്ചിയിൽ എന്നും മഴയുണ്ടായിരുന്നു, എപ്പോഴും മഴയുണ്ടായിരുന്നു. പക്ഷേ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് ചിറാപ്പുഞ്ചിയിൽ ഇപ്പോൾ എല്ലാ ദിവസങ്ങളിലും മഴയില്ല.
ആ അതെ.
ലോകത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലമെന്ന പട്ടികയിൽ നിന്നും ചിറാപ്പുഞ്ചി പതിയെ പതിയെ അങ്ങ് മാറുകയാണ്.
ഉം.
അതുപോലെ തന്നെ യാത്രകളിലെ സാഹസികത, പ്രത്യേകിച്ച് ഒരു ലേഡി അല്ലെങ്കിൽ പെൺകുട്ടി എങ്ങനെ പല സ്ഥലങ്ങൾ കണ്ടെത്തി അന്വേഷിച്ച് പോകുന്നു, അതിൻ്റെ ഒരു സാഹസികത എങ്ങനെയാണ് ആസ്വാദ്യകരമാക്കുന്നത്?
ആ ഇപ്പൊ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പുരുഷന്മാരിൽ നിന്ന് വേറിട്ട് നിൽക്കുമ്പോൾ എപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടാണ് ട്രാവലിങ്ങിൽ. നമുക്കിപ്പോ പീരീഡ്സ് തൊട്ടുള്ള തൊട്ട് യൂറിൻ ഇൻഫെക്ഷൻ വരെ ഏത് സമയം വേണമെങ്കിലും വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇപ്പൊ ഞാൻ ട്രാവലിംഗ് പോകുമ്പോഴത്തേക്ക് പ്രധാനമായിട്ട് പ്രിഫർ ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഔട്ട് ഓഫ് സ്റ്റേറ്റ് പോകുമ്പോഴത്തേക്ക് പ്രധാനമായി പ്രിഫർ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമുക്കുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ചിലവ് കുറഞ്ഞ ഓപ്ഷൻ ട്രെയിനാണ്. അപ്പോൾ ട്രെയിനിൽ പോകുമ്പോൾ തന്നെ നമ്മുടെ ഇന്നത്തെ കാലത്തെ അല്ലെങ്കിൽ നേരത്തെ തൊട്ട് ഉള്ള ഈ റെയിൽവേയിലെ സാനിറ്ററി അല്ലെങ്കിൽ ഒരു സാനിറ്റേഷൻ സിസ്റ്റം തന്നെ വളരെ മോശമാണ്. അത് ഇന്ന് ഞാൻ പോവാണെങ്കിലും അന്ന് പോകുന്ന സമയത്തും വളരെയധികം മോശമായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ സൊസൈറ്റിയിൽ നിന്ന് കിട്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു പെൺകുട്ടി യാത്രയ്ക്കായിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ഞാൻ ഇ- ഇന്നത്തെ കാലത്തും ഇന്നും ഞാൻ യാത്ര ഇത്രയും യാത്ര ചെയ്തിട്ട് പോലും ഇപ്പോഴും ഞാൻ യാത്രയ്ക്കായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് പല തരത്തിലുള്ള പരിഹാസങ്ങൾ നേരിടേണ്ടി വരാറുണ്ട്. അപ്പോ ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ലൈഫിൽ, സ്ട്രഗിൾസ്. ഇപ്പോ അതിപ്പോ ആരിറങ്ങുവാണെങ്കിലും, ഇപ്പൊ ഞാനെന്നല്ല, ഏത് സ്ത്രീയും ഏത് പുരുഷനും ഏത് ട്രാൻസ്ജെൻഡേഴ്സും ആര് മുന്നോട്ട് ട്രാവലിംഗ് എന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. ഇപ്പോ ദൈനംദിന ജീവിതത്തിൽ എനിക്ക് തോന്നുന്നു എല്ലാ സ്ത്രീകളും സാഹസികമായിട്ടാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ഇരിക്കുന്നത്. ഇപ്പൊ ട്രാവലിംഗ് പോകുന്നത് മാത്രമല്ല, ബാക്കിയുള്ള എല്ലാ കാര്യത്തിലും, ഇപ്പൊ ഒരു ജോലിക്ക് പോകുന്നതാണെങ്കിലും അല്ലെങ്കിൽ ഓരോരോ കാര്യങ്ങൾ, അവരിപ്പോ ഒരു പച്ചക്കറി വാങ്ങാൻ പോകുന്നതാണെങ്കിലും ഓരോ ദിവസം ഓരോ അഡ്വഞ്ചർ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായും അതാണ് സാമൂഹിക സ്ത്രീ എന്ന സങ്കല്പം തന്നെ അല്ലേ? സമൂഹത്തിൽ സ്ത്രീ നേരിടുന്ന പ്രതിസന്ധികൾ എപ്പോഴും വെല്ലുവിളികൾ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ അക്കോമഡേഷൻ, ഇപ്പം നമുക്ക് ചെല്ലുന്ന എല്ലായിടത്തും വൃത്തിയും വെടിപ്പുമുള്ള ഹോട്ടൽസ് കാണണമെന്നില്ല. അതുപോലെ നമ്മുടെ സാമ്പത്തികം അനുസരിച്ച്, കയ്യിലെ ഫണ്ട് അനുസരിച്ച് നമുക്ക് താമസ സൗകര്യം ഒരുക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. ഇപ്പം ചില സാഹസിക യാത്രക്കാരൊക്കെ ടെൻറ്റും അങ്ങനെയൊക്കെ കൊണ്ടുപോകും, ബാഗിൽ തന്നെ കൊണ്ടുപോകും. സൈക്കിളിൽ പോകുന്ന ആളുകൾ എന്നിട്ട് ഏതെങ്കിലും പ്രദേശത്ത് ഏതെങ്കിലും പെട്രോൾ പമ്പിലൊക്കെ ടെൻറ്റൊക്കെ അടിച്ച് അവർ താമസിക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട് ഇപ്പോൾ. അങ്ങനെ താമസ സൗകര്യങ്ങളൊക്കെ എങ്ങനെയാണ് കണ്ടെത്തുന്നത്? ഹോസ്റ്റൽ സൗകര്യം, അതുപോലെ എവിടെയൊക്കെയാണ് താമസിക്കുന്നത്, അതൊക്കെ എങ്ങനെ കണ്ടെത്തും?
എൻ്റെ യാത്രകളൊന്നും പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള യാത്രകളല്ല, എല്ലാം വളരെ പെട്ടെന്ന് പ്ലാൻ ചെയ്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങുന്നതായിരിക്കും. അപ്പോൾ മിക്കവാറും റെയിൽവേയിൽ ഒരു ടിക്കറ്റ്, ഒരു സ്ലീപ്പർ ക്ലാസ്സോ ഒരു തേർഡ് എ സിയോ എടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചെന്ന് വരില്ല, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവാറില്ല. അപ്പോൾ ഞാൻ ലോക്കൽ എടുത്തിട്ടാണെങ്കിലും പോവും. ആദ്യ കാലങ്ങളിലൊക്കെ ഞാൻ റെയിൽവേ സ്റ്റേഷനിലും അതേപോലെ തന്നെ ട്രെയിനുകളിലുമായിരുന്നു കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ അവിടെയൊക്കെ ഇരുന്ന് എങ്ങനെയെങ്കിലുമൊക്കെ നേരം വെളുപ്പിക്കുമായിരുന്നു. രാത്രിയിൽ കിടക്കാൻ ആ ഒരു അക്കോമഡേഷൻ എടുക്കാനുള്ള പൈസ ഇല്ലാത്തതിനാൽ ഞാൻ ട്രെയിനിൽ തന്നെ ഇപ്പോ അടുത്തുള്ള സ്ഥലങ്ങൾ ഇങ്ങനെ നോക്കി നോക്കി വെച്ചിട്ട് ട്രെയിനിൽ തന്നെ ഞാൻ കിടന്നുറങ്ങുമായിരുന്നു ആദ്യകാലങ്ങളിലൊക്കെ. പിന്നീട് ഇപ്പോ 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 ആവുമ്പോഴത്തേക്ക് നേരത്തെ ബുക്ക് ചെയ്തിട്ടൊന്നും എങ്ങും പോവാറില്ല. കാര്യം നമ്മൾ വളരെ പെട്ടെന്ന് പോകുന്ന യാത്രകളായതുകൊണ്ട് ബുക്ക് ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില സമയങ്ങളിൽ ചില നാടുകളിലൊക്കെ പോകുമ്പോഴത്തേക്ക് വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഫോർ എക്സാമ്പിൾ ആണ് ഞാൻ നേപ്പാളിൽ ആദ്യമായി യാത്ര പോയ സമയത്ത് അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്കറിയത്തില്ല എങ്ങനെയൊക്കെ ആയിരുന്നു പോകേണ്ടതെന്നുള്ളത്. ഞാൻ ഏതോ ഇൻസ്റ്റഗ്രാമിൽ റീലിലാണ് കാണുന്നത് ഇങ്ങനെയാണ് പോകേണ്ടതെന്നുള്ളത്. ഈ ഗോരഖ്പൂർ ആണ് റെയിൽവേ സ്റ്റേഷൻ, ഗോരഖ്പൂരിൽ നിന്ന് ഒരു മൂന്ന് മണിക്കൂർ പോവുകയാണെങ്കിൽ നമ്മൾ അതിർത്തിയിൽ എത്തിച്ചേരും, അത് മാത്രമേ എനിക്കറിയത്തുള്ളൂ. അപ്പൊ അതിൽ ഡോക്യുമെന്റ്സ് കൊടുക്കണോ, അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് പോലും എനിക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷെ ഞാൻ അതിനായിട്ട് ഇറങ്ങി തിരിച്ചു. ഞാൻ അതിനായിട്ട് ഇറങ്ങി തിരിച്ച് മുന്നോട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് അതിനുള്ള സാധ്യതകൾ തെളിഞ്ഞു വന്നു. ഇപ്പൊ നമ്മളൊരു സ്വപ്നം നമ്മളൊരു സ്വപ്നം കാണുമ്പോഴത്തേക്ക് നമുക്കൊരു അത് എങ്ങനെങ്കിലുമൊക്കെ നടത്തണം എന്നൊരാഗ്രഹം ഉള്ളിൽ തന്നെ വരുമല്ലോ. ആ ഈ സ്വപ്നം ഇത് എൻ്റെ സ്വപ്നമാണ്, ഞാൻ മുന്നോട്ട് തന്നെ പോവണം എന്നൊരാഗ്രഹം വരുമല്ലോ. അതുപോലെ പോയൊരു യാത്രയാണ് നേപ്പാൾ യാത്ര. ആ ഞാൻ ബോർഡർ കഴിഞ്ഞു, ബസ്സിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവായിരുന്നു. ആ സമയത്ത് പൊക്കാര എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്. ന്യൂ ഇയർ ടൈം ആയിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ന്യൂ ഇയർ ടൈം ആയിരുന്നു. പൊക്കോണ്ടിരുന്ന സമയത്ത് അവിടെ ഉള്ളവർ തന്നെ പറഞ്ഞു അക്കോമഡേഷൻ ഒന്നും കിട്ടാൻ യാതൊരു ചാൻസും ഇല്ല, അവിടെ എല്ലാം ഫില്ലായിരിക്കുകയാണെന്ന്. അപ്പൊ എനിക്ക് എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അറിഞ്ഞൂടാ, എന്ത് ചെയ്യണം എന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ ബസ്സിൽ തന്നെ ഇരിക്കുന്നു. ആ സമയത്ത് ഇന്ത്യൻ ആർമിയിൽ വർക്ക് ചെയ്യുന്ന ഒരു പുള്ളി ഉണ്ടായിരുന്നു, നേപ്പാളിൽ തന്നെ ഉള്ള ഒരു ഗൂർഖ ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് എന്നെ ഹെൽപ്പ് ചെയ്തത് ശരിക്കും പറഞ്ഞാല്. അപ്പോ ഞാൻ നേപ്പാളില് ആ ഒരു ബസ്സിൽ കയറി ഇരിക്കുന്ന സമയത്ത് പലതരത്തിലുള്ള പരിഹാസങ്ങളും, ആളുകൾ ഏറ്റവും കൂടുതൽ ആൺ ആൺകുട്ടികളായിരുന്നു അതിനകത്ത് ഉണ്ടായിരുന്നേ. ആ സമയം അവർ ഫ്ലേർട്ട് ചെയ്യാൻ വരുന്നു, നമുക്ക് ഒരുമിച്ച് ബാറിൽ പോവാന്ന് പറയുന്നു. അങ്ങനെ പല പല രീതിയിലുള്ള സിറ്റുവേഷൻസ് ആ സമയം ആ ബസ്സിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഒരാളെ വിളിക്കാൻ റേഞ്ച് പോലും ഇല്ല ആ സമയത്ത്. പക്ഷെ ആ സമയത്ത് ആ സാർ എന്നോട് പറഞ്ഞു എൻ്റെ വീട്ടിലേക്ക് വരുന്നോന്ന് ചോദിച്ചു. പക്ഷെ എനിക്ക് ആരെയും നേരത്തെ അറിയത്തുമില്ല. ഞാൻ ആദ്യമായിട്ട് നേപ്പാളി ഭാഷ ആദ്യമായിട്ടാണ് നേപ്പാളി ഭാഷ പോലും കേൾക്കുന്നത്. പക്ഷെ എന്നാൽ പോലും ഞാൻ ആ ഒരു മനുഷ്യനിൽ വിശ്വസിച്ചു. ആ മനുഷ്യത്വത്തിൽ വിശ്വസിച്ചിട്ടാണ് ഞാൻ അദ്ദേഹം വിളിച്ചപ്പോ ആ ശരി ഓക്കെ കുറച്ചുകൂടെ സേഫ് ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ സ്റ്റോപ്പിൽ, അദ്ദേഹം പറഞ്ഞ സ്റ്റോപ്പിൽ ഇറങ്ങി. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമ്മൾ മനുഷ്യരെ വല്ലപ്പോഴെങ്കിലും വിശ്വസിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഹ്യൂമാനിറ്റിയിൽ നമുക്കൊരു വിശ്വാസം കുറച്ചും കൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റത്തുള്ളൂ. അദ്ദേഹം എന്നെ കൊണ്ടുപോയത് അദ്ദേഹത്തിന്റെ ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്ന രണ്ട് പെൺകുട്ടികളും അടങ്ങുന്ന വീട്ടിലേക്കാണ്. ആ വീട്ടിലേക്ക് എന്നെ അദ്ദേഹം കൊണ്ടുപോയി. അവിടെ ഒരു മൂന്നാല് ദിവസം ഞാൻ താമസിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വീട്ടിലുള്ള ആളുകളും അദ്ദേഹത്തിന്റെ ഭാര്യയുടെ വീട്ടിൽ നിന്നുള്ള ആളുകളും ഒക്കെ എന്നെ കാണാൻ വേണ്ടിയിട്ട് വന്നു. പൊക്കാരയിലെ അന്നത്തെ സമയത്ത് ഒരു വാക്കിംഗ് സ്ട്രീറ്റ്, ആ ഒരു ന്യൂ ഇയർ ടൈമിൽ ഒരു വാക്കിംഗ് സ്ട്രീറ്റ് നടക്കുന്നുണ്ടായിരുന്നു. ആ വാക്കിംഗ് സ്ട്രീറ്റിൽ ഞാൻ പോയി. അതിൽ ആ സമയത്ത് ഞാൻ വേറൊരു മറ്റൊരു മലയാളിയെ എനിക്ക് കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. പക്ഷെ ഞാൻ അവിടെ പോയി ഞാൻ വളരെയധികം എൻജോയ് ചെയ്തു. അവരെനിക്ക് തന്നൊരു ഹോസ്പിറ്റാലിറ്റി ഉണ്ടായിരുന്നു. അവർക്ക് പക്ഷെ പല പല സംശയങ്ങളും ഉണ്ടായിരുന്നു. കാര്യം ഞാൻ കേരളത്തിൽ നിന്ന് വരികയാണെന്ന് പറഞ്ഞപ്പോൾ ഒറ്റയ്ക്ക് നേപ്പാൾ വരെയോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇത്രയും ദൂരം നേപ്പാൾ കാണാൻ വേണ്ടി വന്നോ, അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഞാൻ ട്രെയിനിൽ കയറിയ സമയത്തും ബസ്സിൽ ഉണ്ടായിരുന്ന സമയത്തും ഒക്കെ എല്ലാവരും ചോദിക്കുന്നത്, എല്ലാവരും അതിശയിക്കുന്നത്, എന്തുകൊണ്ട് ഒറ്റയ്ക്ക് വന്നു, കൂട്ടുകാരൊന്നും ഇല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും മിഷൻ ആയിട്ടാണ് മുന്നോട്ട് വന്നത്, അങ്ങനെ പല പല സംശയങ്ങളാണ് ആൾക്കാർക്കുള്ളത്.